പറഞ്ഞില്ലേ പോകണ്ട പോകണ്ട.
പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്.
ഞാൻ ഇവിടെ വെച്ച് റിവ്യൂ നിർത്തുകയാണ്. Bye guys.
അമ്മാതിരി പൊരിവെയിലത്ത് ത്രോട്ടിനെ കൂളാക്കാൻ വേണ്ടി ഞങ്ങളൊരു ബ്രൗണി സിസ്ലിങ്ങും പ്ലസ് ഒരു ടെൻഡർ കോക്കനട്ടും ട്രൈ ചെയ്തു.
എനിക്കറിയില്ല എന്താ ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കാത്തത്. ഞാൻ ഇവിടെ 3 തവണ വന്നു, മൂന്നിനേക്കാൾ കൂടുതൽ തവണ വന്നിട്ടുണ്ട്. എന്നിട്ടൊരു മനുഷ്യക്കുഞ്ഞിനെ ഞാൻ ഇവിടെ കാണാനില്ല. പക്ഷെ ഇവിടെ കുറേ ഓർഡറും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ചൂടായതുകൊണ്ടായിരിക്കാം മേ ബി ഇവിടെ ആൾക്കാരിരുന്ന് കഴിക്കാത്തത്. പക്ഷെ എൻ്റെ പൊന്നോ, ഞാൻ കഴിച്ചതിൽ ഈവൻ വിരാട് കൊഹ്‌ലി അനുഷ്കയൊക്കെ അത്രയും ഹൈപ്പ് കൊടുത്ത നമ്മുടെ ഡെത്ത് ബൈ ചോക്ലേറ്റ് ബാംഗ്ലൂരിലുള്ളത് അതൊന്നും ഒന്നുമല്ല. കുറച്ച് പഴകിയ കേടായ കേക്കും പിന്നെ കുറച്ച് കാലാവധി കഴിഞ്ഞ കപ്പലിൻ്റെ കയ്യിലിടണത്. പക്ഷേ ഇവിടുത്തെ ഡെത്ത് ബൈ ചോക്ലേറ്റ് എൻ്റെ മസ്റ്റ് ട്രൈ ആണ്. ഇവിടുന്ന് എന്തായാലും നിങ്ങൾ ഡെത്ത് ബൈ ചോക്ലേറ്റ് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോണത് ഈ സിസ്ലിംഗ് ആണ്. എന്തോ ഇതിൻ്റെ എക്സാക്റ്റ് നെയിം വരുന്നത് സിസ്ലിംഗ് ബ്രൗണി. ഞാൻ ചൂടുള്ള സാധനവും ഈ തണുത്ത ഐസ്ക്രീമും എങ്ങനെ കോമ്പിനേഷൻ പോകാന്നറിയില്ല. ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി വെച്ചാണ്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഫ്ലോപ്പായിരുന്നു ഗൈസ്. ഇത് ട്രൈ ചെയ്യേണ്ടതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. സാധാ ഒരു ഐസ്ക്രീം കഴിക്കുന്ന ടേസ്റ്റ് മാത്രമേ അതിനുണ്ടായിരുന്നുള്ളൂ. നമ്മൾ കൊടുത്ത മണിക്ക് വേർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. ടേസ്റ്റ് വൈസും കൊള്ളില്ല. Normal ice cream.
നമ്മൾ രണ്ട് ഫ്ലേവർ ഉണ്ട്, നോർമലും ഉണ്ട് പിന്നെ ഡിലൈറ്റും ഉണ്ട്. ആക്ച്വലി ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇത് ചെയ്തേക്കുന്നത് വെച്ചാൽ കുറച്ച് ബ്രൗണീസ് ഇട്ട് ഹോട്ട് പാനിലേക്ക് ബ്രൗണീസ് ഇട്ടിട്ട് Delight chocolate ice cream already ടേസ്റ്റുള്ളതാണ്. So അതിൻ്റെ ടേസ്റ്റ് അവിടെ നിൽക്കണല്ലോ. എക്സാക്റ്റ് എന്താണോ ഈ സാധനം അത്രയ്ക്ക് എനിക്ക് പറയില്ല, അത്ര ഹൈപ്പ് കൊടുക്കാനുള്ളതില്ല. പക്ഷെ അത് കുഴപ്പമില്ല, നോർമലാണ്. പക്ഷേ ഇവിടുത്തെ death by chocolate must try ആണ്. ഞാൻ കുറേ പ്രാവശ്യം കഴിച്ചില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം മാറ്റി പിടിച്ചു. നമ്മളൊരു സാധനം കൂടി ട്രൈ വാങ്ങിയിട്ടുണ്ട്. കരിക്ക് ഷേക്കാണ്. ഇൻഫ്ലുവൻസേഴ്സൊക്കെ കയറിയിട്ട് വീഡിയോയിൽ മറ്റേ ചൂടുള്ള സാധനം വരുന്നു, പുക വരുന്നു, അത് കാണുമ്പോൾ നമുക്ക് ഇഷ്ടം തോന്നും. പക്ഷേ ആക്ച്വലി കൊള്ളില്ല.
കാര്യമില്ലല്ലേ?
ബട്ട് ഈ ടെൻഡർ കോക്കനട്ട് ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു.
പക്ഷെ ഇത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ഇത് നല്ല ചൂടുള്ള സമയത്ത് ഇവിടുത്തെ ക്രഷേഴ്സ് ട്രൈ ചെയ്യണമെങ്കിൽ വേർത്താണ്, ഭയങ്കര വേർത്താണ്. നമ്മുടെ മനസ്സൊക്കെ ഇങ്ങനെ അലിഞ്ഞു പോണ ഒരു ഫീലിംഗാണ്. അതിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഇപ്പോൾ ടെൻഡറാ മാറിയേക്കണം. ഓക്കെ,
അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് Thrissur പൂത്തോൾ റോഡിലെ ഐസ് ഫാക്ടറിക്ക് ഓപ്പോസിറ്റുള്ള ഡ്രങ്കൻ പാണ്ഡ്യാണ്.
ബിഫോർ സൈനിങ് ഓഫ് എനിക്കൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഡ്രങ്കൻ പാണ്ഡ്യത്തെ ഡെത്ത് ബൈ ചോക്ലേറ്റും ടെൻഡർ കോക്കനട്ടും ട്രൈ ചെയ്യണം. സിസിലിങ് ട്രൈ ചെയ്ത് അതിൻ്റെ പേരിൽ ഇത് പൊട്ട കടയാന്നല്ല, പക്ഷെ ബാക്കി സാധനങ്ങളൊക്കെ നല്ലതാണ്.